Punyadharshanam ക്ഷേത്ര വാർത്തകളിലേക്ക് സ്വാഗതം. കേരളത്തിൽ നിന്നും അയോധ്യയിലേക്ക് പുറപ്പെട്ട് ആദ്യ ആസ്ഥ സ്പെഷ്യൽ ട്രെയിൻ തിരുവനന്തപുരം കൊച്ചുവേളിയിൽ നിന്നും രാവിലെ പത്ത് മണിക്കായിരുന്നു സർവീസ് ആരംഭിച്ചത്. മുൻ കേന്ദ്ര റെയിൽവേ സഹമന്ത്രി ഒ രാജഗോപാലാണ് ആസ്ഥ ട്രെയിൻ ഫ്ളാഗ് ഓഫ് ചെയ്തത്. ഇരുപത് കോച്ചുകളിലായി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് പേരാണ് അയോധ്യയിലെ രാമക്ഷേത്രത്തിലേക്ക് പുറപ്പെട്ടത്. പന്ത്രണ്ടാം തീയതി പുലർച്ചെ രണ്ട് മണിക്ക് ട്രെയിൻ അയോധ്യയിലെത്തും. പതിമൂന്നിന് പുലർച്ചെ പന്ത്രണ്ട് ഇരുപതിന് അയോധ്യയിൽ നിന്നും തിരിക്കും. പതിനഞ്ചിന് രാത്രി പത്ത് നാൽപ്പത്തഞ്ചിന് കൊച്ചുവേളിയിൽ തിരിച്ചെത്തും. രാമക്ഷേത്രത്തിൽ ദർശനം നടത്തി ശ്രീലങ്കൻ എം പി നമൽ രാജപക്സെയും ഭാര്യയും. ദർശനം നടത്തിയതിന് പിന്നാലെ അനുഗ്രഹീതരായി എന്ന് ഇരുവരും പറഞ്ഞു. രാംലല്ലയെ ദർശിക്കാനായത് ഭാഗ്യമാണെന്നും എം പി പറഞ്ഞു. ശ്രീരാമചന്ദ്ര പ്രഭുവിന്റെ പഴയ പ്രതാപം വീണ്ടെടുത്തുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രാമജന്മഭൂമിയിൽ എത്താൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. ശ്രീരാമന്റെ ജന്മസ്ഥലം നൂറ്റാണ്ടുകൾക്കിപ്പുറം അതിന്റെ പ്രതാപം വീണ്ടെടുത്തു. എന്നെപ്പോലെ തന്നെ ലോകമെമ്പാടുമുള്ള ലക്ഷക്കണക്കിന് ഭക്തരാണ് രാമക്ഷേത്രത്തിലെത്താൻ കാത്തിരിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തിരുവനന്തപുരം ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിലെ പൊങ്കാല മഹോത്സവം പതിനേഴ് മുതൽ ആരംഭിക്കും. പതിനേഴ് ശനിയാഴ്ച രാവിലെ കാപ്പുകെട്ടി കുടിയിരുത്തുന്നതോടെയാണ് ഉത്സവം തുടങ്ങുന്നത്. ശനിയാഴ്ച വൈകിട്ട് ആറ് മണിക്ക് കലാപരിപാടികളുടെ ഉദ്ഘാടനം ചലച്ചിത്ര താരം അനുശ്രീ നിർവഹിക്കും. തുടർന്ന് പ്രശസ്ത സംഗീതജ്ഞൻ കാവാലം ശ്രീകുമാർ നയിക്കുന്ന സംഗീത കച്ചേരി രാത്രി എട്ട് മണിക്ക് നടക്കും. തിരുവനന്തപുരം ജില്ലയിലെ കരുമം ചെറുകര ശ്രീ ആയിരവല്ലി തമ്പുരാൻ ക്ഷേത്രത്തിൽ ഈ വർഷത്തെ വാർഷികോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി നാലാം തീയതി മുതൽ എട്ടാം തീയതി വരെ നടന്നു. എല്ലാ ഞായറാഴ്ചയും രാവിലെ എട്ട് മണിക്ക് പുണ്യദർശന മീഡിയയിൽ ക്ഷേത്രവാർത്തകൾ ഉണ്ടായിരിക്കുന്നതാണ്. നന്ദി.